I C U പീഡനക്കേസിലെ പ്രതി ശശീന്ദ്രൻ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൗര്യവിഹാരം നടത്തുന്നുണ്ടെന്ന് അതിജീവിത. തന്നെ ഭീഷണിപ്പെടുത്തിയവരെ സർവീസിൽ തിരിച്ചെടുത്ത മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പാളിനെതിരെയും സൂപ്രണ്ടിനെതിരെയും ഇവർ പോലീസിൽ പരാതി നൽകി. തുടർച്ചയായി നീതി നിഷേധിക്കപ്പെടുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും ഒരിക്കൽ കൂടി കാണാനാണ് തീരുമാനം.
I C U പീഡന കേസിൽ തന്നെ ഭീഷണിപ്പെടുത്തിയവരെ സംരക്ഷിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനുമെതിരെ medical college A C P K E പ്രേമചന്ദ്രനാണ് അതിജീവിത പരാതി നൽകിയത്. തനിക്കൊപ്പം നിന്നവർക്കെതിരെ പ്രതികാര നടപടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന് അതിജീവിത ആരോപിക്കുന്നു. താൻ നിരന്തരം പരാതി നൽകിയിട്ടും ഒന്നിലും നടപടിയില്ല. എല്ലാത്തിനും കാരണം രാഷ്ട്രീയ ഇടപെടലാണെന്നും അതിജീവിത ആരോപിക്കുന്നു.
അവർ എനിക്ക് അവിടെ ഒരു സുരക്ഷയും തരാത്തത് കൊണ്ടാണ് ഈ അഞ്ച് പേര് വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയതും പല പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളതും. അപ്പോൾ അവർ അവരൊരു സുരക്ഷ തന്നതുമില്ല. സുരക്ഷ തന്ന ഹെഡ് നേഴ്സിനെ അവർ സ്ഥലം മാറ്റുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അനുകൂലമായിട്ട് ആരൊക്കെ അവിടെ നിൽക്കുന്നോ അവരൊക്കെ എതിർത്ത് അവിടെ നിന്ന് അവരെ പുറത്താക്കാനാണ് ഹോസ്പിറ്റലിലുള്ള അധികൃതരുടെ തീരുമാനം.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സി സി ടി വി സ്ഥാപിക്കാൻ ഇപ്പോഴും അധികൃതർ തയ്യാറായിട്ടില്ല. തന്നെ പീഡിപ്പിച്ച കേസിലെ പ്രതി ശശീന്ദ്രൻ യഥേഷ്ടം മെഡിക്കൽ കോളേജിൽ വിലസുകയാണ്, അതിജീവിത പറയുന്നു.
ശശീന്ദ്രൻ വരുന്നതിനെ പറ്റി സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ അത് കിട്ടാനില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സി സി ടി വി പോലും ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു വലിയ പ്രശ്നം നടന്നിട്ട് പോലും അവർക്കതൊന്നും അവർ അതിന് അത് നടക്കാതിരിക്കാനുള്ളൊരു ശ്രമവും അവരുടെ ഭാഗത്ത് നിന്നില്ല. ഇനിയും ഇങ്ങനെ പല പീഡനങ്ങളും നടക്കാനാണ് സാധ്യത ഉള്ളത്. ഇപ്പോഴും അധിക ദിവസങ്ങളിലും വരുന്നുണ്ട്. ഞാൻ ചികിത്സക്കായിട്ട് അവിടെയാണ് പോകാറുള്ളത്. അപ്പോൾ അധിക ദിവസങ്ങളിൽ ഞാൻ കാണാറുണ്ട്.
രണ്ട് ദിവസത്തിനകം മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും കാണും. നീതിക്കായുള്ള പോരാട്ടം ഏതറ്റം വരെയും തുടരുമെന്നും അതിജീവിത വ്യക്തമാക്കുന്നു. Kerala Vision News, Kozhikode.